ഇന്ത്യൻ പോസ്റ്റിന് നേരെ പ്രകോപനമില്ലാതെ വെടിയുതിർത്ത് പാകിസ്ഥാൻ. ശക്തമായി തിരിച്ചടിച്ച് ഇന്ത്യൻ സൈന്യം. ജമ്മുകാശ്മീരിൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തി പാകിസ്ഥാൻ. പ്രകോപനമില്ലാതെ ഇന്ത്യൻ പോസ്റ്റിലേക്ക് പാകിസ്ഥാൻ വെടിയുതിർക്കുകയായിരുന്നു. പിന്നാലെ ഇന്ത്യയും ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന് വലിയ നാശനഷ്ടം സംഭവിച്ചുവെന്ന് സൈന്യം അറിയിച്ചു. ജമ്മുകാശ്മീരിലെ പൂഞ്ച് ജില്ലയിലായിരുന്നു സംഭവം. ജമ്മുവിലെ അഖ്നൂർ സെക്ടറിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തീവ്രവാദികൾ നടത്തിയ IED സ്ഫോടനത്തിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ രണ്ട് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. 2021 ഫെബ്രുവരി 25-ന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ പുതുക്കിയിരുന്നു. ഇതിനുശേഷം അപൂർവമായാണ് ഇത് ലംഘിക്കപ്പെടാറുള്ളത്. ഈ വർഷം ആദ്യമായാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘനം നടത്തുന്നത്. തിങ്കളാഴ്ച രജൌരി ജില്ലയിലെ നൌഷേര സെക്ടറിലെ കലാൽ പ്രദേശത്തെ ഒരു ഫോർവേഡ് പോസ്റ്റിൽ ജോലി ചെയ്തിരുന്ന ഒരു സൈനികന് അതിർത്തിക്കപ്പുറത്ത് നിന്ന് വെടിയേറ്റിരുന്നു. വെടിവെപ്പ് നടക്കുന്ന സമയം സ്ഥലത്തെ വനമേഖലയ്ക്കപ്പുറത്തായി ഭീകരർ ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറാൻ അവസരം കാത്തിരിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമായിരുന്നു പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം. മെന്താർ സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ ചട്ടലംഘനം നടത്തിയ പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിച്ചു. 10 മുതൽ 15 റൗണ്ട് വെടിയായിരുന്നു പാകിസ്ഥാൻ ഉതിർത്തത്. പ്രത്യാക്രമണം തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ ആക്രമണത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. നാശനഷ്ടത്തിന്റെ വിവരം പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ആൾനാശം ഉൾപ്പെടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ തുടർന്നും വെടിനിർത്തൽ കരാർ ലംഘിക്കാനാണ് സാധ്യത. ഇതേ തുടർന്ന് അതിർത്തിയിൽ അതീവ ജാഗ്രത ഇന്ത്യൻ സൈന്യം പുലർത്തുന്നുണ്ട്.